Hi all, welcome back to my channel. ഇന്ന് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റ് വെച്ചിട്ട് എക്സൽ സൈസിലുള്ളൊരു മാക്സിയുടെ കട്ടിങ്ങും അതുപോലെ സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് സ്ലീവിന് കിട്ടില്ല വെച്ചെങ്കിൽ ഇതുപോലെ ചെയ്യാം നമുക്ക് ജോയിൻറ്റ് കൊടുത്തിട്ട്.
അപ്പോൾ ദാ ഇതിൻ്റെ ഷോൾഡർ ഞാൻ എടുക്കുന്നത് എട്ടര ഇഞ്ചിലാണ്. ടോട്ടൽ വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. അതിൻ്റെ പകുതി എട്ടര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. മൂന്നിഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ചെസ്റ്റ് വിരിവുള്ള ഒരാൾക്കാണ് എക്സൽ സൈസ് എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് മാക്സിയുടെ കട്ടിങ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ അളവിൽ തന്നെ അതേപോലെ ആം ഹോളിൻ്റെ ലെങ്ത്തും നമ്മൾ എടു എടുക്കണം. എട്ടര ഇഞ്ചിൽ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത്തും കൊടുക്കണം കേട്ടോ. പിന്നെ അവിടെ ഒന്ന് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കിയതിന് ശേഷം ഒന്ന് നേരെ വരച്ചിട്ട് കൊടുക്കുക. പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒന്നര ഇഞ്ച് കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക ആം ഹോള്. പിന്നെ നമ്മളൊന്ന് കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു അരഞ്ച് ബാക്കോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് വരച്ചിട്ട് ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് ഫ്രണ്ട് ആം ഹോൾ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും മാക്സി അങ്ങനെ ചെയ്യാറില്ല. ഇത് ഷോൾഡർ കുറച്ച് വിരിവുള്ളത് കൊണ്ട് അതേപോലെ ഫ്രണ്ടിൽ അത്രയും വിരിവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ആം ഹോൾ കുഴിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഷേപ്പിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് പതിനാല് പതിനഞ്ച് ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഹിപ്പിൻ്റെ ലെങ്ത്ത് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിൻ്റെയൊക്കെ നമ്മൾ എത്രയാണ് വണ്ണം എന്നുള്ളത് നോക്കുക. അതിൻ്റെ വേസ്റ്റ് സോറി ചെസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് ആദ്യം നോക്കുക. ചെസ്റ്റ് റൗണ്ട് ഫോർട്ടി വണ്ണാണ് വരുന്നത്. പ്ലസ് ഒരു മൂന്നിഞ്ച് അതിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക ഒരു ലൂസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കുക. വേസ്റ്റിൻ്റെ റൗണ്ട് അപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്, നാൽപ്പത് ഇഞ്ചാണ് കൊടുക്കുന്നത്. പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹിപ്പിൻ്റെ റൗണ്ട് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഹിപ്പിൻ്റെ ടോട്ടൽ റൗണ്ട് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ പ്ലസ് അതിൽ കൂടെ ഒരു മൂന്നിഞ്ച് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ച്. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ പകുതിയാണ് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് ആണ് ടോട്ടൽ ഹിപ്പിൻ്റെ റൗണ്ട് കൊടുക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലുള്ളവർക്കൊക്കെ ഈ മെഷർമെൻറ്റ് തന്നെ എടുത്താൽ മതിയാവും. പിന്നെ ഒരു ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് വേണ്ടവർക്ക് ഒന്നര ഇഞ്ച് കൊടുക്കട്ടെ. ഞാൻ കൈക്ക് സൈഡിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ച് കൊടുത്തത്. ഒരു ഇഞ്ചിന് നമുക്ക് സൈഡിക്ക് ലെങ്ത്തിലേക്ക് പോകുന്തോറും നമുക്ക് ഒരു ഇഞ്ച് ബാലൻസ് മതി. പിന്നെ ഷേപ്പിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ചും രണ്ട് ഇഞ്ചും കൂട്ടി കൊടുക്കുന്നത് നമുക്ക് വണ്ണം
കൂടുന്ന സമയത്ത് അത് വെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൂസാക്കിയിട്ട് ഇടാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇവിടെ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്കൊന്ന് കർവ് ചെയ്ത് വരച്ച് ഇട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ നമ്മൾ ഇപ്പോൾ വരച്ചിട്ടതെല്ലാം കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഈ സൈഡിൽ നിന്നാണ് സ്ലീവിന് കട്ട് ചെയ്ത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഏഴര ഇഞ്ചിൽ മാർക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് താഴേക്ക് ഒരു രണ്ടര ഇഞ്ചിലും പിന്നെ അവിടെ നിന്ന് സൈഡിലേക്ക് ഒരു നാലിഞ്ചിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ വെടുത്തെടുത്തിരിക്കുന്നത് ആറ് ഇഞ്ചാണ്, പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നത് ഒരു ഏഴ് ഇഞ്ചാണ് ഇവിടുന്ന് സൈഡിൽ നിന്ന് സ്ലീവിന് കിട്ടുക. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ഈ സൈഡിൽ ഇതാക്കി എടുക്കുന്നത് ആ പീസ് വെച്ചിട്ട് വേണം സ്ലീവിന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തു. ഇനി ഇതാ ഈ സൈഡിൽ നിന്ന് ഇപ്പോൾ ഇതാ കിട്ടുന്ന ഭാഗങ്ങളാണ് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
പിന്നെ ഞാനിതിൻ്റെ നെക്ക് ഞാനൊരു പുതിയ മോഡലാണ് കൊടുക്കുന്നത്. പുതിയ മോഡൽ പറഞ്ഞാൽ നിങ്ങൾ പലതിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ എനിക്ക് ഇഷ്ടമെന്ന് തോന്നിയ ഒരു നെക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ക്യാൻവാസിൽ. അത് എന്നിട്ട് ഇതുപോലൊരു വേറെ പ്ലെയിൻ കളറ് അതിനോട് മാച്ചായിട്ടുള്ളൊരു തുണിയിൽ ഞാൻ അയൺ ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ നാല് സൈഡും അരഞ്ച് മാത്രം വിട്ടിട്ട് അതിൻ്റെ അറ്റത്ത് കൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാരണം ഇത് നമ്മൾ റോങ് സൈഡിൽ വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് മറിച്ച് അതിൻ്റെ മീതെ ഞാനൊരു ലേസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് റോങ് സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ റോങ് സൈഡിൽ വെച്ചിട്ട് ഞാൻ സെൻറ്ററിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് പിന്നെ നെക്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ആ ഉള്ളിലത്തെ പോർഷൻസ് കട്ട് ചെയ്ത് കളയുക സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിൽ കാണിക്കുന്നതിലും കൂടുതൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ട് വെച്ചെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ച് അതിൻ്റെ ആ അറ്റങ്ങളൊക്കെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മീതെ ഒരു മേലടി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ സൈഡ് അടിക്കണ്ട, കാരണം എന്താ വെച്ചാൽ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുക്കുന്നില്ല വെച്ചെങ്കിൽ ആ നാല് സൈഡ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അതല്ല വെച്ചെങ്കിൽ ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ അപ്പോൾ അടിച്ചാലും മതി, രണ്ട് സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിന് മാച്ചായിട്ടുള്ളൊരു ലേസ് എടുത്തിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയായി. പിന്നെ ഇതിന് സിബ് കൊടുക്കുന്നില്ല കേട്ടോ, സിബിൻ്റെ ആവശ്യമില്ല. സിബ് മസ്റ്റായിട്ടുള്ളവർക്ക് മാത്രം മതി. പിന്നെ അതാ ഇത് ഞാൻ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മാക്സിൻ്റെ ഭിത്തിയിൽ നിന്ന് കിട്ടുന്നത് ആകെ പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഒരു പീസ് അര മീറ്റർ തുണി ഇതിന് മാച്ചായിട്ടുള്ള എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന കുറച്ച് പീസസുകളാണ് അത്. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിൻ്റെ അറ്റത്ത്, അതായത് ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒരു പ്ലെയിൻ കളർ തുണി എടുത്തതിൻ്റെ ഈ അറ്റത്തും ആ അറ്റത്തും കൂടിയിട്ട് വെച്ച് അടിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതൊരു ഡിസൈൻ പോലെ ആക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ പീസസുകളൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക സ്ലീവിന് വേണ്ടിയിട്ടുള്ളത്. ഇനി സ്ലീവിൻ്റെ കട്ടിങ്ങിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മാക്സിയുടെ തന്നെയാണ്. അപ്പോൾ അതിൽ പോയി നോക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ അതാ ഇതിന് സ്ലീവിന് കിട്ടേണ്ടത് അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഒരു പതിനേഴ് ഇഞ്ചിലെങ്കിലും ലെങ്ത്ത് കിട്ടണം. അപ്പം ഞാനതിവിടെ ടോട്ടൽ പതിനെട്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിനേഴ് ഇഞ്ചില്ലെങ്കിൽ പതിനാറ് ഇഞ്ചെങ്കിലും കിട്ടണം നല്ല ഹൈറ്റുള്ളവർക്ക്. അപ്പോൾ അതാ ഇതുപോലെ കേട്ടോ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ അറ്റം ഞാൻ റൈറ്റ് സൈഡ് തമ്മിൽ ഒരുമിച്ച് വെച്ചിരിക്കുന്നത്, മറ്റതും മേലെ തന്നെ. പക്ഷേ നമ്മൾ ആദ്യം അടിവശത്ത് റോങ് സൈഡിൽ തയ്ച്ചിട്ട് മേലേക്ക് മടക്കി തയ്ക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ അതിൻ്റെ സൈഡൊന്ന് ഒരു സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മീതെ നല്ല നല്ല വശം നല്ല വശങ്ങളും കൂടെ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, അപ്പോൾ ആ അറ്റം കൂടെ നമ്മളൊന്ന് മേലടി കൊടുക്കുക കേട്ടോ അതിന്. പിന്നെ അതിന് ശേഷം നമ്മൾ മറ്റതിൻ്റെ തൽ അറ്റത്ത് വെച്ച് കൊടുക്കേണ്ട പീസ് നമ്മൾ റോങ് സൈഡിൽ വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് മറിച്ച് അതിൻ്റെ മേലെ ഒരു അടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ അറ്റം നമ്മൾ ഫിനിഷിങ് കിട്ടാൻ ജസ്റ്റ് ഒരു കാലിഞ്ച് മാത്രം മടക്കിയാൽ മതി. കാലിഞ്ചാണ് ഞാൻ ഇവിടെ മടക്കിയിട്ട് ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിന് കുറവുണ്ടെങ്കിൽ നല്ലോണം ത്രീ ഫോർത്ത് സ്ലീവ് വേണ്ടവർക്ക് ഇപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണെങ്കിൽ തന്നെ നമ്മൾ അമ്പത്തെട്ട് ഇഞ്ച് അറുപത് ഇഞ്ച് ലെങ്ത്ത് വേണ്ടവർക്കാണെങ്കിൽ ഇത് അധികം കിട്ടില്ല. ഇതുപോലൊക്കെ ഒരു പതിനൊന്നര ഇഞ്ചിലൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മളിതുപോലെ ഒരു അര മീറ്റർ തുണി വാങ്ങിച്ചിട്ട് ഇതുപോലെ സ്ലീവിനും അപ്പം നെക്കിലും കൂടെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ സ്ലീവ് ജോയിൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ജോയിൻറ്റ് ചെയ്യണത് കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് കഴിയുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സ്ലീവ് വെക്കണ കാണിച്ചിട്ടില്ല. അപ്പോൾ അതാ നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ ബിറ്റിൻ്റെ നിന്ന് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്ക് ഇതിൽ നോക്കി സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.